ഇന്നൊരു ശനിയാഴ്ച ദിവസം. അപ്പോൾ ഇന്നത്തെ ആക്ടിവിറ്റി Hiking ആണ്. എനിക്ക് അത്ര വലിയ താല്പര്യമില്ലാത്ത പരിപാടിയാണെങ്കിലും മെസഡോണിയയിലുള്ള ആൾക്കാരുടെ വലിയ ഹോബിയാണ് കേട്ടോ ഹൈക്കിങ്ങും സൈക്ലിങ്ങും. അത് ആ കാണുന്ന വലിയ മലയില്ലേ, ഒരു ക്രോസും മെസഡോണിയന്റെ ഏറ്റവും മനോഹരമായ സ്പോട്ടാണ് വോദ്നോ മൗണ്ടൻ. നമ്മൾ അവിടേക്കാണ് കേട്ടോ പോകുന്നത്. ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടാവും. പിന്നെ എന്റെ താല്പര്യക്കുറവ് മാറ്റാൻ വേണ്ടിയിട്ട് എന്റെ ഭർത്താവ് ഈ ആഴ്ചത്തെ ആക്ടിവിറ്റി Hiking ആക്കി മാറ്റി. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തതുകൊണ്ട് ഇവിടുന്ന് നല്ല ടേസ്റ്റുള്ളൊരു ചിയാ പുഡിങ്ങും മേടിച്ച് ഇവിടെ വന്നാൽ എനിക്ക് എപ്പോഴും കഴിക്കാൻ ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ ഈ ഒരു ചിയാ പുഡിങ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച്, ഇത് ഇവിടുത്തെ പബ്ലിക് ടോയ്ലറ്റാണ്, തോയ് തോയ് എന്നാണ് പറയുക. അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. പിന്നെ ഇങ്ങോട്ടേക്ക് ബസ്സുണ്ട്, അതാവുമ്പം ഒരുവിധം എല്ലാ ആൾക്കാർക്കും ഇവിടെ എത്താനും പറ്റും. അപ്പം നമ്മളുടെ Hiking മിഡ് വോദ്നോണാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓൾമോസ്റ്റ് രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട്. പിന്നെ ആ ബോർഡിന്റെ മുകളിൽ എഴുതി വെച്ചത് ഒരു മണിക്കൂറിനാണ്. പക്ഷെ ഞാനത് ഒന്നര ആക്കുമെന്ന് അറിയില്ല കേട്ടോ. കുറച്ച് തണുപ്പുണ്ടായി എന്നുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ല വൃത്തിക്ക് ഹൈക്ക് ചെയ്യാൻ പറ്റി കേട്ടോ. പിന്നെ ഇവിടെ കേബിൾ കാറുണ്ട്. അപ്പം നമ്മളുടെ ആക്ച്വൽ പ്ലാൻ മേലെ വരെ ഹൈക്ക് ചെയ്തിട്ട് തിരിച്ച് താഴത്തോട്ടേക്ക് കേബിൾ കാറിൽ വരാമെന്നാണ്. നല്ല ഭംഗിയുള്ള വ്യൂ ആയിരുന്നു കേട്ടോ. ശരിക്കും ഈ ഫോട്ടോസിലൊക്കെ കാണുന്ന പോലത്തെ അത്രയും മനോഹരമായ കാഴ്ചയാണ്. ഇനി ഇത് അടുത്ത ഫോളാവണം ഇങ്ങനത്തെ ഒരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ മേലുള്ള ഒരു ക്രോസില്ലേ, അതിന് മില്ലേനിയം ക്രോസ് എന്നാണ് കേട്ടോ പറയാം. അതിന് ഓൾമോസ്റ്റ് അറുപത്തിയാറ് മീറ്റർ ഉയരവും രണ്ടായിരത്തി രണ്ടിലാണ് കേട്ടോ അത് പണിഞ്ഞത്. Two thousand years of Christianity mark ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ക്രോസ്. വേൾഡിലെ one of the largest cross ആണ് കേട്ടോ. അങ്ങനെ ഇതാ കഥകളൊക്കെ പറഞ്ഞ് കുറച്ച് കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് ഫൈനലി നമ്മൾ മേലെത്തിയിട്ടുണ്ട്. തണുപ്പത്ത് അത്ര വലിയ എളുപ്പമല്ല കേട്ടോ ഹൈക്ക് ചെയ്യാനുള്ളത് എനിക്ക് മനസ്സിലായി. പക്ഷേ എന്റെ ഇഷ്ടക്കേട് ഇങ്ങനെ പയ്യെ മാറുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. മേലെത്തി കഴിഞ്ഞപ്പം ഇങ്ങനെ നല്ലൊരു പാർക്കുണ്ട്, നല്ല ഭംഗിയുള്ള വ്യൂ ആണ് കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ക്രോസ്. അങ്ങനെ നമ്മൾ കേബിൾ കാറിൽ കയറി. അപ്പം ഇന്നത്തെ വീക്കെൻഡ് അത്യാവശ്യം നല്ല സൂപ്പർ ആക്ടിവിറ്റി ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങളുടെ Hiking സ്റ്റോറി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.